ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഉപ്പുമാവ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞ് പഴയ ഉപ്പുമാവ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഉപ്പുമാവ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു കിടിലൻ സൂത്രമാണ്. അതിനോടൊപ്പം കുറച്ച് കിടിലൻ ടിപ്സും കൂടി, കിച്ചൺ ടിപ്സും കൂടി നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപ്പുമാവ് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് അടിപൊളി ഒരു ഉപ്പുമാവ്, അടിപൊളി കിടിലൻ, കഴിക്കാത്തവരും കഴിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവ് നമുക്കിന്ന് അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ തലേ ദിവസം ഉണ്ടാക്കിയ ഉപ്പുമാവായാലും മതി, അല്ലെങ്കിൽ അന്നേ ദിവസം ഉണ്ടാക്കിയ ഉപ്പുമാവിൽ ഏതായാലും നമ്മുടെ കയ്യിൽ കുറച്ച് ഉപ്പുമാവ് ഉണ്ടെങ്കിൽ അത് വെച്ചോ, ഇല്ലെങ്കിൽ പുതിയതായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടോ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഐഡിയ ആണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇന്ന് രാവിലെ ഉണ്ടാക്കിയ ഉപ്പുമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഉപ്പുമാവിൽ രണ്ട് ഐറ്റം നമ്മൾ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റിൽ ചെയ്യുന്നത് നെയ്യാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് കുറച്ച് ഉപ്പുമാവേ ഉള്ളൂ, അതിനനുസരിച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നെയ്യ് ആഡ് ചെയ്യുന്ന ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കിച്ചൺ ടിപ്സും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത്, നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ സാധാരണയായിട്ട് നമ്മൾ ആദ്യം ഉപ്പുമാവ് ഉണ്ടാക്കുമല്ലോ, എല്ലാവരും ഉണ്ടാക്കുന്ന തൊട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിൽ ഉപ്പുമാവിനായിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കുമല്ലോ, ആ ഒരു സമയത്ത് അതിനകത്ത് നാരങ്ങാ നീരും പഞ്ചസാരയും കൂടി ആഡ് ചെയ്താൽ ഉപ്പുമാവ് നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഇരിക്കും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത ടിപ്സിലോട്ട് പോകാം. നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങുമല്ലോ വീട്ടിൽ, മുട്ട പുഴുങ്ങുന്ന സമയത്ത് ഉപ്പും വിനാഗിരിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ ആ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ മുട്ട പൊട്ടിപ്പോവാതെ നല്ല വൃത്തിയായിട്ട് മുട്ട പുഴുങ്ങിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്കത് പൊളിച്ചെടുക്കാനും പറ്റും. അപ്പോൾ അടുത്തൊരു ടിപ്സിലോട്ട് പോകാം. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന സമയത്ത് മാവ് നല്ല രീതിയിൽ സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടി അതിനകത്ത് കുറച്ച് എണ്ണയും കൂടി തുടച്ച് തടകി നല്ല രീതിയിലൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ടിപ്സൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ വെട്ടി വിട്ടേരെ, നമുക്ക് അറിയാത്തവർക്ക് നല്ല രീതിയിൽ ഇത് യൂസ്ഫുൾ ആവുന്ന അടിപൊളി ടിപ്സുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഭയങ്കര ധൃതിയിൽ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇഡലി ഇളക്കിയെടുക്കാൻ പാടായിരിക്കും. ആ ഒരു സമയത്ത് ഇഡലി ഇളക്കിയെടുക്കാനായിട്ട് നമ്മൾ അടുപ്പിൽ നിന്ന് ഇഡലി തട്ട് വാങ്ങി വെക്കത്തില്ലേ വെളിയിലോട്ട്, ആ ഒരു സമയത്ത് ഇഡലി തട്ടിൻ്റെ ഇഡലി ഇരിക്കുന്നതിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ആ ഒരു ബാക്ക് സൈഡ് പൈപ്പ് വെള്ളത്തിലോട്ട് തുറന്ന് വിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ കുറച്ച് വെള്ളം അതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഇഡലിയുടെ ബാക്ക് സൈഡിലാണേ, തട്ടിൻ്റെ ബാക്ക് സൈഡിൽ അടിഭാഗത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ആ ഇഡലി നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും, ഒട്ടിയൊന്നും പിടിക്കാതെ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അടുത്തൊരു ടിപ്സാണ്, ഇറച്ചി മീനൊക്കെ നമ്മൾ കഴുകുന്ന സമയത്ത് ഒരു സ്മെല്ല് മാറാൻ വേണ്ടി, അതിനൊരു സ്മെല്ല് കാണുമല്ലോ, ആ ഒരു സ്മെല്ല് മാറാൻ വേണ്ടി നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് അതിനകത്ത് വെള്ളത്തിലൊഴിച്ചൊന്ന് കഴുകിയെടുത്താൽ നമ്മുടെ കയ്യിൽ സ്മെല്ല് കാണത്തില്ല, ആ ഒരു മീനിലോ ഇറച്ചിയിലോ അത് സ്മെല്ലില്ലാതെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കഴുകിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇറച്ചി മീനൊക്കെ കുറച്ചൊന്ന് ചീഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് കിട്ടും. അപ്പോൾ ഹോട്ടലിലൊക്കെ ഈ ഒരു രീതി അവർ ചെയ്യുന്നുണ്ട്, വിനാഗിരി ഒഴിച്ച് കഴുകാറുണ്ട്. അതുപോലെ തന്നെ സവാള കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം വരും, നമുക്ക് അരിഞ്ഞെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. ആ ഒരു സമയത്ത് ഈ ഒരു സവാള നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് അരിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കണ്ണിൽ നിന്നും വെള്ളം വരുന്നത് ഒഴിവാക്കാൻ നല്ല രീതിയിൽ അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ ഉപ്പുമാവ് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും രണ്ടും ശ്രദ്ധിക്കണേ, നമ്മുടെ കിച്ചൺ ടിപ്സും നമ്മുടെ ഉപ്പുമാവ് ശ്രദ്ധിച്ചോണേ. അപ്പം ദാണ്ട് ഉപ്പുമാവിലെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ആഡ് ചെയ്യാൻ പോവാണ്. അപ്പം രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ മുട്ട തന്നെയാണ് കേട്ടോ. അപ്പം കോഴിമുട്ടയോ താറാമുട്ടയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുക. അപ്പം ഞാനിപ്പോൾ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. നിങ്ങൾ ഉപ്പുമാവിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് മുട്ടയുടെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പം ഞാൻ ദാണ്ട് ഒരു മുട്ടയാണ് എടുത്ത് ഇതുപോലൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് ഇത് നല്ല രീതിയിലൊന്ന് ചിക്കി തോത്തി നല്ല രീതിയിൽ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വഴിക്ക് നടക്കുന്ന സമയത്തേക്ക് കുറച്ച് ടിപ്സും കൂടി ഞാനൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ രാവിലെ ധൃതി പിടിച്ച് ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മാവൊക്കെ ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് അപ്പോഴേ ഉണ്ടാക്കുമ്പം ആ ഇഡലിക്കും ആ ഒരു അപ്പത്തിനും ദോശയ്ക്കും ഒന്നും വലിയ സോഫ്റ്റായിട്ടിരിക്കത്തില്ല. നമ്മൾ പെട്ടെന്ന് തണുത്ത മാവിൽ ചുട്ടെടുക്കുമ്പോൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഐഡിയ ആണ് നമ്മുടെ വീട്ടിൽ അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും അരിപ്പാത്രമോ ചോറോ വെള്ളമോ ഒക്കെ പാത്രങ്ങൾ അടുപ്പത്തോ ഒക്കെ കാണുമല്ലോ. ഇതൊന്നുമല്ലെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ച് ചൂടോടിരിപ്പുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തോട്ട് ഈ മാവ് പാത്രത്തോടെടുത്ത് അതിൻ്റെ പുറത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സോഡാപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ആവശ്യത്തിനിട്ട് അതിൻ്റെ പുറത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പുറത്തിരുന്നതിൻ്റെ ഒരു തണുപ്പ് മാറുന്നതിനെക്കാട്ടി ഒരു 10 ഇരട്ടി മുന്നേ നമുക്ക് ഈ മാവ് സെറ്റായിട്ട് വരും. നല്ല രീതിയിൽ തണുപ്പ് മാറിയ നല്ല മാവ് നല്ല സെറ്റായിരിക്കും. അപ്പോൾ ഒക്കെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത മാവ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെട്ടെന്ന് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ എപ്പോഴും ട്രൈ ചെയ്ത് നോക്കാറുള്ളൊരു രീതിയാണ്, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നല്ല നല്ല സക്സസ് ആയിട്ടുള്ള അടിപൊളി ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. ഭയങ്കര യൂസ്ഫുള്ളാണ്. പെട്ടെന്ന് ആൾക്കാർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണിത്. അതുപോലെ തന്നെ നമ്മൾ കരിപ്പാത്രമൊക്കെ നമ്മുടെ പുതിയ കരിപ്പാത്രം, നമ്മുടെ പുതിയ പാത്രങ്ങളുണ്ടല്ലോ, കരിപ്പാത്രമല്ല സോറി, നമ്മുടെ അലൂമിനിയം കലങ്ങളും ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ അടുപ്പത്ത് ഈ വിറകടുപ്പിൽ വെക്കുമ്പം ഭയങ്കര കരിയാവും. അപ്പോൾ പുതിയ പാത്രങ്ങളോ നല്ല കലങ്ങളോ ഒക്കെ അങ്ങനെ കരിയാക്കാൻ ആൾക്കാർക്ക് മടിയായിരിക്കും. പിന്നെ കഴുകി കളയുന്ന ബുദ്ധിമുട്ടൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര മടിയായിരിക്കും. ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടുന്നൊരു രീതിയാണ്, ഒന്നുകിൽ ആ പാത്രത്തിൻ്റെ പുറവശം മൊത്തവും ഈ കരി പിടിക്കുന്ന ആ ഒരു ഭാഗം മൊത്തവും നമ്മൾ എണ്ണ തൂത്ത് അടുപ്പത്ത് വെക്കുക, വിറകടുപ്പിൽ വെക്കുക. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയുണ്ടല്ലോ ഈ അടുപ്പത്ത് വിറകടുപ്പിൽ ചാരമുണ്ടല്ലോ, ആ ചാരം ഒന്ന് ഇച്ചിരി പേസ്റ്റാക്കി വെള്ളത്തിലൊന്ന് ചാലിച്ച് പേസ്റ്റാക്കി ഈ കലത്തിന് ചുറ്റും ഒന്ന് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് അടുപ്പത്ത് വെച്ച് നമ്മൾ അരിയായാലും വെള്ളമായാലും പാകം ചെയ്തെടുക്കുകയാണെങ്കിൽ ആ കരി പെട്ടെന്ന് തന്നെ നമുക്കൊരു പേപ്പർ കൊണ്ടോ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകുമ്പോൾ തന്നെ ആ പൊടി, ആ ഒരു ചാരം, ആ ഒരു കരി, നമ്മുടെ കരി പറ്റിയതുണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ അത് മായ്ച്ച് കളഞ്ഞ് പുതിയ കലമാക്കി നമുക്ക് പഴയതുപോലെ നമ്മുടെ പുതിയ കലത്തെ പുതിയ രീതിയിൽ തന്നെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അടുത്തൊരു ടിപ്സാണ്, നമ്മൾ പച്ചമുളകൊക്കെ ഒരുപാട് കിട്ടുന്ന സമയത്ത് നമ്മൾ വിലക്കുറവിലൊക്കെ ചില പച്ചക്കറി വാങ്ങുമ്പോഴൊക്കെ ഈ ഒരു ടിപ്പ് നമുക്ക് പ്രയോജനപ്പെടുത്താം. അപ്പം പച്ചമുളക് തോനെയായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഞെട്ടുണ്ടല്ലോ, ആ ഒരു മേളത്തെ തണ്ടുണ്ടല്ലോ, ആ തണ്ട് ഒടിച്ച് കളഞ്ഞതിന് ശേഷം വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് കളഞ്ഞതിന് ശേഷം ഒരു ഡെപ്പ, ഒരു നമ്മൾ അടച്ചു വെക്കാൻ പറ്റുന്ന ഒരു ഡെപ്പയുണ്ടല്ലോ, എയറൊന്നും കയറാതെ അങ്ങനെയുള്ളൊരു പാത്രത്തിൽ ഇട്ട് ഫ്രിഡ്ജിൽ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ ഇത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉപ്പുമാവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ അടിപൊളി ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവും നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.